അപ്പൊ ഇന്നും ഞാൻ വന്നിരിക്കുന്നത് ഡെത്ത് ഡേറ്റ് ആയിട്ടും തീരാതെ നിൽക്കുന്ന കുറേ അധികം ബ്രെഡ് എടുത്തിട്ടാണ്. ഇത് മിൽക്ക് ബ്രെഡ് ആയതുകൊണ്ട് തന്നെ നമുക്കൊരു സ്വീറ്റ് ഉണ്ടാക്കാം. ഇതൊക്കെ സിമ്പിളായിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നുള്ളത് കുറച്ച് നാൾ മുന്നെയാണ് ഞാൻ മനസ്സിലാക്കിയത്. അതും ബ്രെഡ് കൊണ്ട് പറ്റുന്നുള്ളത് കേട്ടോ. അപ്പൊ എക്സ്പയറി ഡേറ്റ് അടുത്തിട്ടും തീരാത്ത ബ്രെഡൊക്കെ ഉണ്ടെങ്കിൽ എടുത്തിട്ട് ഓടി വായോ. ആദ്യം തന്നെ ബ്രെഡിന്റെ അരികും മൂലയൊക്കെ കട്ട് ചെയ്തിട്ട് ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ലാസ്റ്റ് അതിന്റെ അരിക് മാത്രം നല്ലപോലെ പൊടിച്ചിട്ട് ഇതിന്റെ കൂടെ ആഡ് ചെയ്യുക. ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് കുറച്ച് പാൽ ആഡ് ചെയ്തിട്ട് ഇതാ ഇതുപോലെ ചപ്പാത്തി മാവിന് കുഴക്കുന്ന പോലെ ഒന്ന് കുഴച്ചെടുക്കുക. നല്ല സ്മൂത്ത് ആക്കി കുഴച്ചെടുക്കണം, എന്നാൽ മാത്രമേ ഇതിന്റെ കറക്റ്റ് ടെക്സ്ചർ കിട്ടുള്ളൂ കേട്ടോ. ഇനി ഒരു 1.5 ഗ്ലാസ് വെള്ളം തിളപ്പിക്കുക. അതിലേക്ക് ഒരു 8-9 സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഏലക്കാപ്പൊടിയും കൂടി ചേർത്തിട്ട് ഒന്ന് വറ്റിച്ചെടുക്കുക. 1.5 ഗ്ലാസ് എന്നുള്ളത് ഏകദേശം ഒരു 3/4 ഗ്ലാസ് വരെ ആവുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അതിന്റെ ഇടയിൽ ഇതാ നമ്മുടെ ബോൾസ് ഒക്കെ നമുക്കൊന്ന് വറുത്ത് കോരിയെടുക്കാം. ഒരുപാട് കരിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. അപ്പോൾ ഇതാ ആ ഒരു ഷുഗർ സിറപ്പിലേക്ക് ഈ ഒരു ബോൾസ് ഒക്കെ ഒന്ന് ഇട്ട് വെക്കുക. കുറച്ച് നേരം കഴിഞ്ഞിട്ട് മാത്രം ടേസ്റ്റ് ചെയ്യുക. ഈസി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ഗുലാബ് ജാമുൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ലൈക്ക് ചെയ്യണേ.
സൂപ്പർ.